നമഃശിവായ. അമ്മ പറഞ്ഞ കഥയും കാര്യവും. മക്കളെ, ശരിയായ ഗുരുശിഷ്യ ബന്ധം എങ്ങനെയായിരിക്കണം എന്നു കാണിക്കുന്ന ഒരു സംഭവം ഹനുമാന്റെ ജീവിതത്തിലുണ്ട്. ഒരിക്കൽ ഒരു ഋഷി നദിയിലിറങ്ങി നിന്ന് കയ്യിൽ നദീജലമെടുത്ത് സന്ധ്യാവന്ദനം ചെയ്യുമ്പോൾ ആകാശത്തിലൂടെ സഞ്ചരിച്ചിരുന്ന ഒരു ഗന്ധർവൻ താഴേക്ക് തുപ്പി. അത് ഋഷിയുടെ കൈക്കുമ്പിളിലെ വെള്ളത്തിൽ വീണു. ഋഷിക്ക് ദുഃഖവും അമർഷവും തോന്നി. അദ്ദേഹം ശ്രീരാമന്റെ അടുക്കൽ ചെന്ന് തന്നെ അപമാനിച്ച ഗന്ധർവനെ വധിച്ചു നീതി നടപ്പാക്കണമെന്ന് അപേക്ഷിച്ചു. രാമൻ ഋഷിയുടെ അപേക്ഷ കൈക്കൊണ്ടു. ഇതറിഞ്ഞ ഗന്ധർവൻ ഉടനെ ഹനുമാന്റെ അമ്മയെ ശരണം പ്രാപിച്ചു. കരഞ്ഞുകൊണ്ട് അവരോട് അപേക്ഷിച്ചു, അമ്മേ, ഞാനൊരാപത്തിൽപ്പെട്ടിരിക്കുകയാണ്. അമ്മ എന്നെ രക്ഷിക്കണം. അമ്മ എനിക്ക് വാക്ക് തരണം. അഞ്ജനയുടെ മാതൃഹൃദയത്തിന് ആ അപേക്ഷ നിരസിക്കാനായില്ല. അവർ ഹനുമാനോട് പറഞ്ഞു, മകനെ, ഇദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാമെന്ന് ഞാൻ വാക്കുകൊടുത്തു. നീ എൻ്റെ വാക്ക് സത്യമാക്കണം. അമ്മയുടെ വാഗ്ദാനം നിറവേറ്റാമെന്ന് ഹനുമാൻ ഏറ്റു. ഗന്ധർവനെ വധിക്കാനായി ശ്രീരാമൻ എത്തിച്ചേർന്നു. ഹനുമാൻ ഗന്ധർവനെ തൻ്റെ പുറകിൽ നിർത്തിക്കൊണ്ട് അയാളോട് രാമനാമം ജപിക്കാൻ പറഞ്ഞു. ഹനുമാനും തൊഴുകൈയുമായി രാമനാമം ജപിച്ചുകൊണ്ടിരുന്നു. ശ്രീരാമൻ ഗന്ധർവന്റെ നേരെ എയ്ത അമ്പുകളെല്ലാം തിരിച്ചു വന്ന് രാമന്റെ തന്നെ പാദത്തിൽ പുഷ്പങ്ങളായി വീണു. ഒരമ്പ് പോലും ഗന്ധർവന് കൊള്ളുന്നില്ല. ഹനുമാനും ഗന്ധർവനും രാമനാമം ജപിക്കുക മാത്രം ചെയ്തുകൊണ്ടിരുന്നു. ഒടുവിൽ ഹനുമാൻ ശ്രീരാമനോട് വിനയപൂർവം പ്രാർത്ഥിച്ചു, ഭഗവാനെ, അവിടുന്ന് അനുവദിച്ചാൽ ഗന്ധർവൻ ഋഷിയോട് ക്ഷമയാചിക്കുവാൻ തയ്യാറാണ്. ശ്രീരാമനും ഋഷിയും അതിന് സമ്മതിച്ചു. അങ്ങനെ അവരുടെ വഴക്ക് ഒത്തുതീർപ്പായി. ഗന്ധർവന് പ്രാണഭയത്തിൽ നിന്നു മോചനവും കിട്ടി. ഒന്നും അറിയാതെയാണ് ഹനുമാന്റെ അമ്മ ഗന്ധർവന് വാക്കുകൊടുത്തത്. എന്നാൽ ത്രികാലജ്ഞാനിയായ ശ്രീരാമന് എല്ലാം അറിയുമല്ലോ. എന്തിനാണ് അദ്ദേഹം ഋഷിക്ക് വാക്കുകൊടുത്തത് എന്ന് ഹനുമാന് ചിന്തിക്കാമായിരുന്നു. എന്നാൽ ഹനുമാൻ അങ്ങനെ ചിന്തിച്ചില്ല. ശ്രീരാമനോട് ഏറ്റുമുട്ടേണ്ടി വന്നപ്പോൾ പോലും രാമനെയും രാമമന്ത്രത്തെയും ആശ്രയിക്കുക മാത്രമാണ് ഹനുമാൻ ചെയ്തത്. മാത്രമല്ല, മറ്റുള്ളവരെയും രാമഭക്തിയുടെ മാർഗത്തിലേക്ക് നയിച്ചു. ഒരു ശിഷ്യന്റെ പരമമായ ധർമ്മമാണ് ഹനുമാൻ കാട്ടിത്തന്നത്. തൻ്റെ നേർക്ക് ശ്രീരാമൻ അമ്പയച്ചിട്ട് പോലും ഹനുമാന് രാമനിലുള്ള വിശ്വാസത്തിന് അല്പവും കോട്ടം തട്ടിയില്ല.
ഹനുമാന്റെ ഭക്തിയുടെ മഹിമ മൂലം ഗന്ധർവനെ രക്ഷിക്കാനും കഴിഞ്ഞു. ഇതെല്ലാം ഒരുപക്ഷെ ഭഗവാന്റെ ലീലയായിരിക്കാം. ഹനുമാന് തന്നിൽ എത്രമാത്രം ഭക്തിയും വിശ്വാസവും ഉണ്ടെന്ന് അളക്കാൻ ശ്രീരാമൻ സൃഷ്ടിച്ച ഒരു സാഹചര്യമായിരിക്കാം. എന്തായാലും ഹനുമാനെ പോലെ ഒരു ഉത്തമ ശിഷ്യൻ വേറെ കാണില്ല. ഹരി ഓം നമഃ ശിവായ.